ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് എട്ടാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകത്തിലെ എട്ടാം അധ്യായമായ ഗംഗാസമതലത്തിലേക്ക് എന്ന പാഠഭാഗത്തിൻ്റെ തുടർച്ചയെക്കുറിച്ച് ചർച്ച ചെയ്യാം. കഴിഞ്ഞ ക്ലാസ്സിൽ നാം ആര്യന്മാർ എങ്ങനെയാണ് ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്തായ സപ്തസൈന്ധവ പ്രദേശത്ത് എത്തിയത് എന്നതിനെക്കുറിച്ചും അവരുടെ പ്രധാന തൊഴിൽ മാർഗവും ആരാധനാരീതിയും എല്ലാം മനസ്സിലാക്കി. പോളണ്ട് മുതൽ മധ്യേഷ്യ വരെയുള്ള പുൽപ്രദേശത്ത് താമസിച്ചിരുന്ന നാടോടികളാണ് ഈ ആര്യന്മാരെന്നും അവർ പിന്നീട് ജനസംഖ്യാ വർധനവും കൃഷിക്കാവശ്യമായ കൃഷിക്കും കന്നുകാലികൾക്കാവശ്യമായ പുൽമേടുകളുടെ കുറവും കാരണം അവർ മറ്റു സ്ഥലങ്ങളിലേക്ക് പോയി എന്നതിനെക്കുറിച്ചുമെല്ലാം നാം മനസ്സിലാക്കി. അതിൻ്റെ തുടർച്ചയായി നമുക്കിന്ന് ഗംഗാതടത്തിലേക്ക് എന്ന ഭാഗത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. അവർ ബി സി രണ്ടായിരത്തിൽ എത്തിയത് ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്തായ സപ്തസൈന്ധവ പ്രദേശത്ത് നിന്നായിരുന്നു. ബി സി ഇ ആയിരത്തോടെ ഇവർ സപ്തസൈന്ധവ പ്രദേശത്ത് നിന്ന് ഗംഗാ സമതലത്തിലേക്ക് വ്യാപിക്കാൻ തുടങ്ങി. ഇതിനുള്ള പ്രധാന കാരണങ്ങൾ ജനസംഖ്യാ വർധനവും കന്നുകാലികൾക്കുള്ള മേച്ചിൽപ്പുറങ്ങളുടെ കുറവുമായിരുന്നു. നാം ആര്യന്മാരെക്കുറിച്ച് വിശദമായി കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയതായിരുന്നു. അവരുടെ പ്രധാന തൊഴിൽ എന്ന് പറയുന്നത് കന്നുകാലി വളർത്തലാണെന്നും ഇത് അതിനുവേണ്ടി അവർ യുദ്ധങ്ങൾ വരെ നടത്തിയതായും നാം ചർച്ച ചെയ്തു. സപ്തസൈന്ധവ പ്രദേശത്തും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ അവർ നേരിട്ടതുകൊണ്ട് അവർ ഗംഗാതടത്തിലേക്ക് മാറി. ഇവർ സപ്തസൈന്ധവ പ്രദേശത്ത് നിന്ന് കാട് വെട്ടിത്തളി വെട്ടിക്കരിച്ച് ആര്യന്മാർ ഗംഗാ സമതലത്തിലെ വനപ്രദേശങ്ങളിലേക്ക് കുടിയേറി. ഇരുമ്പായുധങ്ങളുടെ ഉപയോഗമായിരുന്നു ഈ വ്യാപനത്തെ ഏറെ സഹായിച്ചത്. ബി സി ഇ ആയിരമായപ്പോഴേക്കും അവർ ഇരുമ്പുപയോഗങ്ങൾ ഉപകരണങ്ങളുടെ ഉപയോഗം വർദ്ധിച്ചു. ഇതിൻ്റെ കണ്ടുപിടുത്തം അവരെ സപ്തസൈന്ധവ പ്രദേശത്തു നിന്നും ഗംഗാതടത്തിലേക്ക് മാറുന്നതിന് ഏറെ സഹായിച്ചു. ബി സി ഇ ആയിരം മുതൽ ആറ് അറുന്നൂറ് വരെയുള്ള ഈ കാലഘട്ടത്തെക്കുറിച്ചാണ് അറിവ് ലഭിക്കുന്നത്. പിൽക്കാല വേദങ്ങളായ അഥർവവേദം, സാമവേദം, യജുർവേദം എന്നിവയിൽ നിന്നാണ് ഇതിനെക്കുറിച്ചുള്ള ധാരണകൾ നമുക്ക് ലഭിച്ചത്. ആര്യന്മാർ ബി സി രണ്ടായിരത്തോടെയാണ് ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്ത് എത്തിയത് എന്ന് ഋഗ്വേദത്തിൽ നിന്ന് മനസ്സിലാക്കിയെന്ന് നാം പഠിച്ചു. നാല് പ്രധാന വേദങ്ങളാണ് ഇന്ത്യയിലുള്ളത്. ഏതൊക്കെയാണ്? ഋഗ്വേദം, അഥർവവേദം, സാമവേദം, യജുർവേദം എന്നിവ. ഇതിൽ ആദ്യ വേദമായ ഋഗ്വേദത്തിൽ നിന്നും അവർ എങ്ങനെ ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്ത് എത്തിയെന്നും തുടർന്നുള്ള അഥർവവേദം, സാമവേദം, യജുർവേദം എന്നിവയിൽ നിന്ന് അവർ സപ്തസൈന്ധവ പ്രദേശത്തു നിന്നും ഗംഗാസമതലത്തിലേക്ക് കുടിയേറി പാർത്തതിനെക്കുറിച്ചുള്ള വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. ഇതിനുള്ള ഇവർ കിഴക്കോട്ടുള്ള വ്യാപനത്തിൻ്റെ തെളിവുകളാണ് പുരാവസ്തുക്കളും ഇരുമ്പായുധങ്ങളുടെ ചാരനിറത്തിലുള്ള മൺപാത്രങ്ങളുടെയും അവശിഷ്ടങ്ങൾ. ഇതവർക്ക് ലഭിച്ചത് ഉത്തർപ്രദേശിൽ നിന്നായിരുന്നു. അപ്പോൾ ആര്യന്മാർ വടക്കു പടിഞ്ഞാറൻ ഭാഗത്തു നിന്നും കിഴക്കോട്ട് സഞ്ചരിച്ചു എന്നത് മനസ്സിലാക്കാൻ നമുക്ക് ലഭിച്ച തെളിവുകളാണ് പഴയ പുരാവസ്തുക്കളും ഇരുമ്പായുധങ്ങളുടെയും ചാരനിറത്തിലുള്ള മൺപാത്രങ്ങളുടെയും അവശിഷ്ടങ്ങളും. ഇവ ലഭിച്ചത് ഉത്തർപ്രദേശത്ത് ഉത്തർപ്രദേശിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള അത്രാഞ്ചിനെ അത്രാഞ്ചിഖേഡ, രാജസ്ഥാനിലെ ജോധ്പുര, ഹരിയാനയിലെ ഭഗവൻപുര എന്നിവിടങ്ങളിൽ നിന്നാണ് ഗംഗാ സമതലത്തിലെ ജനങ്ങൾ ഉപയോഗിച്ച ഇരുമ്പായുധങ്ങളുടെ അവശിഷ്ടങ്ങൾ പ്രധാനമായും ലഭിച്ചത്. ഇവയാണ് ചായം തേച്ച ചാരനിറത്തിലുള്ള മൺപാത്രങ്ങൾ. അവയുടെ അവശിഷ്ടങ്ങളാണ് നാം ഇടതുഭാഗത്തായി കാണുന്നത്, പിന്നെ വലതുഭാഗത്തുമായി കാണുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്കൊരു ആക്ടിവിറ്റി ആയാലോ? ആര്യന്മാരുടെ കിഴക്കോട്ടുള്ള വ്യാപനത്തെക്കുറിച്ച് വിവരം തരുന്ന തെളിവുകൾ കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക. നാം ഇപ്പോൾ ചർച്ച ചെയ്ത ഭാഗവുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനമാണിത്. എന്തുകൊണ്ടാണ് ആര്യന്മാർ വടക്കു പടിഞ്ഞാറൻ ഭാഗത്തു നിന്നും കിഴക്കോട്ട് സഞ്ചരിക്കാനുണ്ടായ കാരണമെന്നും ഇങ്ങനെ സഞ്ചരിച്ചു എന്നത് എങ്ങനെ മനസ്സിലായി എന്നും ഉൾക്കൊള്ളിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. അടുത്തതായി കാർഷിക സമൂഹത്തിലേക്ക് ആര്യന്മാർ കാർഷിക സമൂഹത്തിലേക്ക് എന്ന ഭാഗത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ഗംഗാ സമതലത്തിലെത്തിയ ആര്യന്മാർ ഇരുമ്പായുധങ്ങൾ ഉപയോഗിച്ച് കാടുകൾ വെട്ടിത്തെളിച്ചു. ഇരുമ്പിൻ്റെ കൊഴുഘടിപ്പിച്ച കലപ്പകൾ ഉപയോഗിച്ച് നിലം ഉഴുതുമറിച്ച് കൃഷി ചെയ്തു.
കൃഷിയുടെ വ്യാപനത്തോടെ ആര്യന്മാർ സ്ഥിര താമസ വാസമുള്ള കാർഷിക സമൂഹമായി മാറി. നാം പഠിച്ചിട്ടുണ്ട് ആര്യന്മാർ എന്ന് പറയുന്നതൊരു നാടോടി സമൂഹമാണെന്ന്. പിന്നീട് ഗംഗാസമതലത്തിൽ അവർ എത്തിയതോടെ അവർ കൂടുതൽ കാടുകളെല്ലാം വെട്ടിത്തെളിച്ച് കൃഷിയോഗ്യമാക്കി അവർ അവിടെ സ്ഥിര താമസക്കാരായി മാറി. അവരെ സഹായിച്ചത് അതിനുള്ള ഇരുമ്പ് ഉപയോ ഉപകരണങ്ങളുടെ ഉപയോഗമാണ്. ഈ നാടോടികളായ ജനങ്ങൾ സ്ഥിരതാമസക്കാരായ പ്രദേശം പിന്നെ ജനപദം എന്നറിയപ്പെട്ടു. അപ്പോൾ കാർഷിക സമൂഹത്തിലേക്ക് അവരിറങ്ങിച്ചെന്നപ്പോഴാണ് അവർക്ക് കൂടുതലായി ഒരു സ്ഥലത്ത് നിന്നു തന്നെ താമസിക്കണമെന്നൊരു അവബോധം വന്നത്. അങ്ങനെ അവർ ഗംഗാസമതലത്തിൽ താ പ്രദേശങ്ങളിൽ താമസിക്കുകയും അവിടെ കൃഷി ചെയ്യുകയും ചെയ്തു. ആ പ്രദേശം പിന്നീട് ജനപദം എന്നറിയപ്പെട്ടു. നാം ആദ്യ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തതാണ് സപ്തസൈന്ധവ പ്രദേശത്തെ മുതിർന്ന ആളെയാണ് അവർ ഗോത്ര തലവന്മാരായി മാറ്റിയിരുന്നത്. അവരെ സഹായിക്കുന്നതിന് സഭ, കുറച്ച് സഭകളും ഉണ്ടായിരുന്നു എന്നതെല്ലാം നാം മനസ്സിലാക്കിയിരുന്നു. ഈ ഗോത്രത്തലവൻ പിന്നീട് രാജാക്കന്മാരായി മാറി. പിന്നീട് അവിടെ രാജഭരണമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ആ രാജഭരണം പരമ്പരാഗതമായി മാറുകയും ചെയ്തു. അതോടുകൂടി ഗോത്രസഭകളുടെ, ഗോത്രത്തലവനെ സഹായിക്കുകയായിരുന്നു ഗോത്രസഭകളുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗോത്ര തലവൻ എന്ന് പറയുന്നത് രാജാവായി മാറിയതോടെ ഗോത്രസഭകളുടെ പ്രാധാന്യം അവിടെ നഷ്ടപ്പെടുകയും ചെയ്തു. കൃഷിഭൂമി സംരക്ഷിക്കുന്നതിന് പകരമായി കർഷകർ രാജാവിന് ഉൽപ്പാദനത്തിൻ്റെ ഒരു പങ്ക് നികുതിയായി നൽകുന്ന രീതി നിലവിൽ വന്നു. അപ്പോൾ അവിടെ തൊട്ടാണ് നമുക്ക് നികുതി സമ്പ്രദായം, ടാക്സ് എന്നൊരു സിസ്റ്റം നിലവിൽ വന്നത്. സാധാരണക്കാരുടെ കൃഷിഭൂമി സംരക്ഷിക്കുന്നതിന് പകരം അവർക്ക് ഒരു പകരമായിട്ട് അവർ കർഷകർ രാജാവിന് ഉൽപ്പ അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ഒരു പങ്ക് നികുതി രൂപത്തിൽ, അതായത് ടാക്സ് രൂപത്തിൽ അവർക്ക് നൽകാൻ തുടങ്ങി. ബലി, ഭാഗ എന്നീ പേരുകളിലാണ് ഈ സിസ്റ്റം നിലനിന്നിരുന്നത്. അപ്പോൾ കാർഷിക സമൂഹത്തെക്കുറിച്ച് നാം മനസ്സിലാക്കി. അവർ കൃഷി തുടങ്ങിയതോടെ ഒരു സ്ഥലത്ത് തന്നെ നിന്ന് താമസമുറപ്പിച്ചു. ആ സ്ഥലം ജനപദം എന്നറിയപ്പെട്ടു. പിന്നീട് ഗോത്രത്തലവന്മാർ രാജാക്കന്മാരായി, നികുതി വ്യവസ്ഥ വന്നു തുടങ്ങി. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഗംഗാതടത്തിലേക്ക് മാറിയതോടെ അവിടെ മാറ്റങ്ങൾ വന്നു തുടങ്ങി.
പിന്നീട് ഈ ഗംഗാ സമതലത്തിലെ സമൂഹം നാല് വിഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടു. ബ്രാഹ്മണൻ ബ്രാഹ്മണന്മാർ അതായത് പുരോഹിതർ, ക്ഷത്രിയർ ഭരണാധികാരികൾ, സേനാനികൾ അതായത് ഇവർക്ക് വേണ്ടി ബ്രാഹ്മണന്മാർക്ക് വേണ്ടി എന്തെങ്കിലും യുദ്ധത്തിലേർപ്പെടുന്നവർ, വൈശ്യർ അതായത് കച്ചവടം, കൃഷി, കന്നുകാലി വളർത്തൽ എന്നിവ ചെയ്യുന്നവർ, ശൂദ്രർ ദാസ്യവൃത്തി, രാജാക്കന്മാർക്ക് വേണ്ടി ദാസ്യവൃത്തി ചെയ്യുന്നവർ ശൂദ്രർ എന്നീ നാല് വിഭാഗങ്ങളായി സമൂഹം മാറി. നിങ്ങൾ പഠിക്കുമ്പോൾ ഈ ഗംഗാതടത്തിലേക്ക് വന്നപ്പോഴുണ്ടായ മാറ്റങ്ങളും സപ്തസൈന്ധവ പ്രദേശത്തുണ്ടായിരുന്ന വന്ന മാറ്റങ്ങളും തമ്മിൽ കമ്പയർ ചെയ്തിട്ട് വേണം പഠിക്കുന്നതിന്. അപ്പോൾ സപ്തസൈന്ധവ പ്രദേശത്ത് ഉണ്ടായിരുന്ന സമയത്ത് അവർ മൂന്ന് സമൂഹമായിട്ടാണ് മാറിയിരുന്നത്. ഏതൊക്കെയാണ്? പുരോഹിതർ, സേനാനികൾ, സാധാരണക്കാർ. അത് മാറി ഗംഗാ സമതലത്തിലേക്ക് എത്തിയപ്പോൾ അത് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നീ നാല് വിഭാഗങ്ങളായി മാറി. നിങ്ങൾക്കിത് താരതമ്യം ചെയ്ത് മനസ്സിലാക്കുകയാണെങ്കിൽ ഇതിനെക്കുറിച്ചുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വന്നാൽ എളുപ്പത്തിൽ ഉത്തരം എഴുതാൻ സാധിക്കും. അപ്പോൾ അതുമായി ഒരു ബന്ധപ്പെട്ട ഒരു പ്രവർത്തനം. സപ്തസൈന്ധവ പ്രദേശത്ത് നിന്ന് ഗമ ഗംഗാ സമതലത്തിലെത്തിയപ്പോൾ ആര്യന്മാരുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ എന്തെല്ലാമാണെന്ന് പരിശോധിച്ച് പട്ടിക തയ്യാറാക്കുക. പട്ടിക തയ്യാറാക്കുമ്പോൾ സപ്തസൈന്ധവ പ്രദേശത്ത് ഉണ്ടായവയും ഗംഗാ സമതലത്തിൽ ഉണ്ടായവയും രണ്ട് കോളങ്ങളാക്കിയിട്ട് വേണം ഉത്തരങ്ങൾ എഴുതുന്നത്. ഒരു പട്ടിക രൂപത്തിൽ സപ്തസൈന്ധവ പ്രദേശം, ഗംഗാ സമതലം എന്നീ കോളങ്ങളാക്കി തിരിച്ച് ഇവിടെ വന്ന മാറ്റങ്ങൾ വ്യക്തമായി എഴുതുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ സപ്തസൈന്ധവ പ്രദേശത്ത് സമൂഹത്തെ മൂന്നായിട്ടാണ് വിഭജിച്ചത്. അത് ഗംഗാ സമതലത്തിലെത്തിയപ്പോൾ അത് നാലായി മാറി. ഇതുപോലെയുള്ള വ്യത്യാസങ്ങളും സാമ്യങ്ങളും കണ്ടെത്തി പട്ടികപ്പെടുത്തുക. അടുത്തതായി നഗരങ്ങൾ ഉയരുന്നു. മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠതയും ഇരുമ്പിൻ്റെ ഉപയോഗവും ഗംഗാ സമതലത്തെ മികച്ച കാർഷികോൽപാദന കേന്ദ്രമാക്കി മാറ്റി. അതായത് കൂടുതലായി കൃഷി കൃഷി ചെയ്തുകൊണ്ടിരുന്നതോടെ അവിടുത്തെ മണ്ണ് എന്ന് പറയുന്നത് ഫല ഫലഭൂയിഷ്ഠമായ മണ്ണായി മാറി. മാത്രമല്ല ഇരുമ്പിൻ്റെ ഉപയോഗവും ആയുധങ്ങളുടെ ഉപയോഗം അവർക്ക് കൂടുതൽ കാർഷികോൽപാദനം ഉണ്ടാക്കുന്നതിനുള്ള സഹായകരമായി മാറി. ഇത് മിച്ച ഉൽപ്പാദനത്തിനും കൈമാറ്റ കേന്ദ്രങ്ങളുടെ വളർച്ചയ്ക്കും കാരണമായി.
അതായത് അവർക്ക് മറ്റു മിച്ചം വയ്ക്കാൻ, ഉൽപ്പാദനത്തിൻ്റെ ഒരു പങ്ക് മിച്ചം വയ്ക്കുന്നതിനും കൈമാറ്റ കേന്ദ്രങ്ങളുടെ വളർച്ചയ്ക്കും, അതായത് നമ്മുടെ ഒരു കച്ചവട സിസ്റ്റം അവിടെ വന്നു തുടങ്ങി. ഈ കൈമാറ്റ കേന്ദ്രങ്ങളാണ് പിൽക്കാലത്ത് നഗരങ്ങളായി മാറിയത്. കച്ചവടത്തിനായി ജനങ്ങൾ നഗരങ്ങളിൽ സ്ഥിരതാമസമാക്കി. അവർ കൃഷി ചെയ്തു, അത് പിന്നീട് കച്ചവടത്തിനായി ഉപയോഗിച്ചു. ഈ കച്ചവടം നടത്തിയ സ്ഥലം പിന്നീട് നഗരങ്ങളായി മാറി. ഈ നഗരങ്ങളിൽ പിന്നെ അവർ സ്ഥിരതാമസക്കാരായും മാറി. രാജഗൃഹം, വൈശാലി, ബനാറസ്, കുശിനഗരം, കൗസംബ്യം എന്നിവ ഇങ്ങനെ വന്ന നഗരങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ്. ഇങ്ങനെ കൈമാറ്റ കേന്ദ്രങ്ങളിൽ നിന്ന് നഗരങ്ങളിലായ കുറച്ച് പ്രധാനപ്പെട്ട നഗരങ്ങളാണ് നൽകിയിരിക്കുന്നത്. രാജഗൃഹം, വൈശാലി, ബനാറസ്, കുശിനഗരം, കൗസംബി എന്നിവ ഇതിന് ഉദാഹരണങ്ങളാണ്. ഇതിൽ പലതും നമുക്ക് സിനിമാ പേരൊക്കെ ഒന്ന് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ മനസ്സിൽ തങ്ങി നിൽക്കുന്നവയാണ് ഓരോ പേരുകളും. അപ്പോൾ ഓരോന്നും കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് ഏതുമായിട്ടാണ് ബന്ധപ്പെടുത്താൻ സാധിക്കുന്നത് അവ ഓർത്ത് വെച്ചുകൊണ്ട് മനസ്സിലാക്കി വയ്ക്കുക. ഈ നഗരങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ച് വാണിജ്യപാതകൾ നിലവിൽ വന്നു. അപ്പോൾ നമുക്ക് മനസ്സ് അറിയാം, ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതിന് പാതകൾ ആവശ്യമാണെന്ന്. അപ്പോൾ അത് നഗരങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ച് വാണിജ്യപാതകൾ നിലവിൽ വന്നു. നഗരങ്ങൾ കേന്ദ്രീകരിച്ച് കച്ചവടത്തിലും കൈത്തൊഴിലുകളിലും ഏർപ്പെട്ട പുതിയൊരു സമൂഹം ഉയർന്നു വന്നു. അതോടുകൂടി ഇതിനെ കേന്ദ്രീകരിച്ച്, നഗരങ്ങളെ കേന്ദ്രീകരിച്ച് പലരും കച്ചവടത്തിലിറങ്ങി കൈത്തൊഴിലുകൾ നടത്തി തുടങ്ങി. അങ്ങനെ പുതിയൊരു സമൂഹം അവിടെ രൂപപ്പെടുന്നതിന് ഇവരുടെ കിഴക്ക് ആര്യന്മാരുടെ കിഴക്കോട്ടുള്ള മാറ്റത്തിൽ, എവിടെ നിന്ന് സപ്തസൈന്ധവ പ്രദേശത്ത് നിന്ന് ഗംഗാസമതലത്തിലേക്കുള്ള ആ വരവ് സഹായിച്ചിട്ടുണ്ട്. പിന്നീട് പിൽക്കാലത്ത് സാധനങ്ങളുടെ കൈമാറ്റത്തിന് നാണയങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. അതായത് നമ്മ നമ്മൾ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു രീതിയെ പോലെ, അതായത് നമ്മൾക്ക് വേണ്ട സാധനങ്ങൾക്ക് പകരം നാണയങ്ങൾ കൊടുത്തു തുടങ്ങി. ഈ നാണയങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. ഇവയൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
നമ്മുടെ എല്ലാ നാണയങ്ങൾക്കും ഒരു വൃത്താകൃതിയാണ്. ആ കാലത്ത് ഉണ്ടായിരുന്ന നാണയങ്ങൾ എന്ന് പറയുന്നത് വ്യത്യസ്ത ആകൃതിയായിരുന്നു. പിന്നെ വ്യത്യസ്ത ചിഹ്നങ്ങളായിരുന്നു അതിൽ പതിപ്പിച്ചിരുന്നത്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, എല്ലാത്തിലും ഒരേ ഷേപ്പുമല്ല, ആകൃതിയുമല്ല, പിന്നെ ഒരേപോലത്തെ ചിഹ്നങ്ങളുമല്ല അവയിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. ഇവയാണ് ഗംഗാ സമതലത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട നാണയങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ബി സി ഇ രണ്ടായിരത്തോടെ ആര്യന്മാർ എവിടെ എത്തി? സപ്തസൈന്ധവ പ്രദേശത്തെത്തി. അതിനുശേഷം ബി സി ഇ ആയിരമായപ്പോഴേക്കും, ആയിരത്തിനും അറുന്നൂറിനും ഇടയിലായപ്പോഴേക്കും അവർ സപ്തസൈന്ധവ പ്രദേശത്തു നിന്നും എവിടേക്ക് മാറി? ഗംഗാ സമതലത്തിലേക്ക് മാറി. ഇവരുടെ ഈ മാറ്റം കാർഷിക വൃത്തി കൂട്ടി, ഉൽപാദനം കൂട്ടി, ഗോത്ര തലവന്മാർ രാജാക്കന്മാരായി. അതുകൊണ്ട് തന്നെ രാജഭരണം നിലവിൽ വന്നു. നഗരങ്ങൾ ഉയരാൻ കാരണമായി. കച്ചവട കേന്ദ്രങ്ങളും നാണയങ്ങളുടെ ഉപയോഗവും എല്ലാം കൂടി വന്നത് ഇതിലൂടെയാണ്. എല്ലാവർക്കും വ്യക്തമായെന്ന് വിശ്വസിക്കുന്നു. ഒരു ഫ്ലോ, ഒരു കണ്ടിന്യൂസ് ഒരു കഥ പോലെ മനസ്സിൽ ഓർത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. ബി സി രണ്ടായിരത്തോടെ ആര്യന്മാർ യൂറോപ്യൻ ആ പ്രദേശത്തു നിന്നും ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്ത് സപ്തസൈന്ധവ പ്രദേശത്ത് വന്നു കുടിയേറി. അവിടെ അവർ കാർഷിക വൃത്തിയിലേർപ്പെട്ടു, കന്നുകാലികളെ മേയ്ച്ചു. അങ്ങനെ അവർ പിന്നീട് ഒരു ബി സി ഇ ആയിരമായപ്പോഴേക്കും വീണ്ടും ജനസംഖ്യാ വർധനവും കന്നുകാലികൾക്ക് ആവശ്യമായ പുൽമേടുകളുടെ കുറവും കാരണം അവർ സപ്തസൈന്ധവ പ്രദേശത്തു നിന്നും ഗംഗാ സമതലത്തിലേക്ക് വന്നു. പിന്നീട് അവർ അവിടെ കൃഷിയിലേർപ്പെട്ടു. അതോടെ അവർ സ്ഥി അവിടുത്തെ സ്ഥിരതാമസക്കാരായി. കച്ചവട പിന്നെ രാജാക്കന്മാർ ഉണ്ടായി, രാജഭരണം നിലവിൽ വന്നു, നികുതി വ്യവസ്ഥ നിലവിൽ വന്നു, നഗരങ്ങൾ ഉയർന്നു, നാണയങ്ങളുടെ ഉപയോഗം വന്നു എന്നിങ്ങനെ ഒരു ഫ്ലോ പോലെ ഓർത്തു വെച്ച ഈ ഭാഗം നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാകാവുന്നതേയുള്ളൂ. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതിലൂടെ കുറച്ച് പുതിയ ആശയങ്ങൾ രൂപം കൊണ്ടിരിക്കുന്നുണ്ട്. ഇവ ജനങ്ങളുടെ ചിന്താഗതിയിൽ മാറ്റങ്ങൾ വരുത്താൻ പ്രേരിപ്പിച്ച ഘടകങ്ങളാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. വർദ്ധിച്ചു വരുന്ന യാഗങ്ങളും അവയുടെ ഭാഗമായി നടന്നിരുന്ന മൃഗബലിയും കാർഷിക മേഖലയുടെ വളർച്ചയ്ക്ക് തടസ്സമായി. ആചാരങ്ങൾ വർദ്ധിച്ചതോടെ പുരോഹിതന്മാർ അനിയന്ത്രിതമായ സമ്പത്തും അധികാരവും കൈക്കലാക്കി.
കച്ചവടവും നഗരങ്ങളും വളർന്നതോടെ വൈശ്യർ സമ്പന്നരായി. സമ്പന്നരായിരുന്നുവെങ്കിലും സാമൂഹ്യ സാമൂഹിക വ്യവസ്ഥയിൽ താഴ്ന്ന സ്ഥാനമേ അവർക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ ഒരു നഗരവ്യവസ്ഥ അവിടെ വന്നതോടുകൂടി അവർ കൂടുതൽ ആരാധന ആരാധന നടത്തിയിരുന്നു. അതിനുവേണ്ടി യാഗങ്ങളും മൃഗബലിയുമൊക്കെ നടത്തിയിരുന്നു. ഈ മൃഗബലിയിലൂടെ കാർഷിക മേഖലയിൽ കുറച്ച് തടസ്സങ്ങൾ ഉണ്ടായി. നമുക്കറിയാം, നമ്മൾ പണ്ട് കാലത്ത് കൃഷി ചെയ്യാൻ ഉപയോഗിച്ചിരുന്നത് ട്രാക്ടറും ഇതൊന്നും ഉണ്ടായിരുന്നില്ല. മൃഗങ്ങളെയും മറ്റുമായിരുന്നു കാർഷിക പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നത്. ഇതിലൂടെ ഈ മൃഗബലിയിലൂടെ കാർഷിക മേഖലയുടെ വളർച്ചയ്ക്ക് തടസ്സമായി. പിന്നെ ആചാരങ്ങൾ വർദ്ധിച്ചോടെ അപ്പോൾ അത് ചെയ്യാൻ ഒരാളാവശ്യമായി വന്നു. അപ്പോൾ അവർ ഈ പൂജ ചെയ്യുന്നതിനായി അനിയന്ത്രിതമായ പണം സമ്പാദിച്ചു. പിന്നെ അങ്ങനെ അവർ സമ്പന്നരായി മാറി. പിന്നെ നഗരങ്ങളായി മാറി എന്ന് നാം മനസ്സിലാക്കിയല്ലോ. ആ നഗരം വളർന്നതോടെ വൈശ്യന്മാർ, വൈശ്യരുടെ പ്രധാന തൊഴിലെന്തായിരുന്നു? അതെ, കച്ചവടം നടത്തുക, കൃഷി ചെയ്യുക, കന്നുകാലി വളർത്തൽ എന്നിവയായിരുന്നു വൈശ്യരുടെ പ്രധാന തൊഴിൽ. ഇതിലൂടെ അവർ സമ്പന്നരായി മാറി. പക്ഷേ അവരുടെ സ്ഥാനം എപ്പോഴും താഴെ തട്ടിലായിരുന്നു. ആദ്യം ബ്രാഹ്മണർ, പിന്നെ ക്ഷത്രിയർ, അത് കഴിഞ്ഞ് മാത്രമാണ് വൈശ്യന്മാർക്ക് സ്ഥാനമുണ്ടായിരുന്നത് സമൂഹത്തിൽ. ഇങ്ങനെയുള്ള ഒരു തരംതിരിവ് അവിടെ വന്നു. ഇനി എന്താണ് ശ്രമണർ എന്ന് നോക്കാം. ഗംഗാ സമല സമതലത്തിലെ സാമൂഹിക വ്യവസ്ഥയ്ക്കെതിരെ നിരവധി ചിന്താഗതികൾ ഇന്ത്യയുടെ വടക്ക് കിഴക്ക് പ്രദേശത്ത് ഉയർന്നു വന്നു. ഇത്തരം ചിന്താഗതികൾ പിന്തുടർന്നവർ ശ്രമണർ എന്നറിയപ്പെട്ടു. സാ അതായത് ഗംഗാ സമതലത്തിൽ ഇത്തരത്തിൽ ഇങ്ങനെ ക്ലാ തരംതിരിവുണ്ടെന്നും നഗരങ്ങളുടെ ഉയർച്ചയ്ക്കും നിരവധി ചിന്താഗതികൾ ഇന്ത്യക്കാ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശത്ത് നിന്ന് ഉയർന്നു വന്നു. ഇത്തരം ചിന്താരീതികൾ ആരൊക്കെ പിന്തുടർന്നു അവരെയെല്ലാമാണ് നമ്മൾ ശ്രമണർ എന്ന് പറഞ്ഞത്. ഉദാഹരണത്തിന് അജീവികന്മാർ, ചാർവാകന്മാർ എന്നിവരാണ് ശ്രമണർക്ക് ഉദാഹരണം. ഇനി ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രവർത്തനം ചെയ്തു നോക്കാം. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ പ്രദേശത്ത് ബി സി ഇ ആറാം നൂറ്റാണ്ടിൽ ഗ്രാമീണരുടെ ആവിർഭാവത്തിനു വഴിതെളിച്ച സാഹചര്യം പരിശോധിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കി നോക്കൂ. ഇതുവരെ നാം ചർച്ച ചെയ്ത ഭാഗം എല്ലാവർക്കും വ്യക്തമായെന്ന് വിശ്വസിക്കുന്നു. Thank you.